നമ്മുടെ ഫസ്റ്റ് ലെസണിലെ എക്സസൈസിലെ അഞ്ചാമത്തെ question. In a class there are 4 more girls than boys. On a day when only 8 boys were absent, the number of girls was twice the number of boys. How many boys and girls are there in the class? ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളേക്കാൾ 4 പെൺകുട്ടികൾ കൂടുതലുണ്ട്. 8 ആൺകുട്ടികൾ വരാതിരുന്ന ഒരു ദിവസം ആൺകുട്ടികളുടെ 2 മടങ്ങ് പെൺകുട്ടികളായി. ക്ലാസ്സിൽ എത്ര ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ബോയ്സിനെ എക്സ് എന്നും ഗേൾസ് എത്ര കൂടുതലുണ്ട്? 4 മോർ ഗേൾസ് അല്ലേ? അപ്പോൾ ഗേൾസിന് നമുക്ക് എന്ത് കൊടുക്കാം? എക്സ് പ്ലസ് 4 അല്ലേ? ഇനി അവർ മുടങ്ങിയപ്പോൾ അല്ലേ, ആബ്സെന്റ് ആൺകുട്ടികൾ വരാതിരുന്ന ദിവസം എത്രയാണ്? എക്സ് മൈനസ് 8 എന്ന് കൊടുക്കാം. വരാതിരുന്ന ദിവസം എക്സ് മൈനസ് 8. പിന്നെന്താ പറഞ്ഞത്? വരാതിരുന്ന ദിവസം രണ്ടിരട്ടി പെൺകുട്ടികളായി. അപ്പം നമുക്കത് രണ്ടിരട്ടിക്ക് നമ്മൾ എങ്ങനെ ചെയ്യാം? അതിനെ രണ്ടിനെ ബ്രാക്കറ്റിലാക്കാം, എക്സ് മൈനസ് 8. കണ്ടോ? 2 ഇൻറ്റു എക്സ് മൈനസ് 8 എന്നാക്കാം. ഇനി എന്താ വേണ്ടത്? ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എക്സ് പ്ലസ് 4-ഉം ഈ ഇക്വേഷനും വെച്ച് എങ്ങനെ നമുക്ക് ചെയ്യാം? 2 into x minus 8 equal to x plus 4. 2x minus 8 into 2 16 equal to x plus 4. 2x നിന്ന് ഒരു എക്സ് കുറയ്ക്കാം നമുക്ക്. കണ്ട, 2x നിന്ന് ഒരു എക്സ് കുറച്ചാൽ എങ്ങനെയാണ്? ഇനി എന്താ പറയുക? 4 ഉണ്ട്, ഈ മൈനസ് 16 അപ്പുറത്ത് പോകുമ്പോൾ പ്ലസ് 16. കണ്ടല്ലോ, 2x നിന്ന് ഒരു എക്സ് കുറച്ചാൽ ഒരു എക്സ് ഈക്വൽ ടു 16 4 കൂട്ടിയാൽ എത്രയാണ്? 20. അപ്പം എക്സ് 20. അതുപോലെ ബോയ്സിൻ്റെ കാണാം. ബോയ്സ് എത്രയാണ് നമ്മൾ പറയുന്നത്? എക്സ് ആണെന്ന് പറഞ്ഞു. എക്സ് എത്രയാണ് നമുക്ക്? 20 ആണ് അല്ലേ? അപ്പോൾ ഗേൾസിൻ്റെ എക്സ് പ്ലസ് 4 ആണ് ഇക്വേഷനായിട്ട് എടുക്കുന്നത്. ഗേൾസ് എക്സ് പ്ലസ് 4 ആണല്ലോ. എക്സ് എത്രയാണ്? 20 ആണ്. 20 ആകുമ്പോൾ 20 പ്ലസ് 4. അപ്പോൾ എത്രയാണ് ആൻസർ വരുന്നത്? 24. അപ്പോൾ ബോയ്സും ഗേൾസും എത്രയാണെന്ന് മനസ്സിലാവുക? എക്സ് എന്ന് പറഞ്ഞാൽ ബോയ്സ് ആണ്. ബോയ്സ് എക്സ് ആണെങ്കിൽ 20, ഗേൾസ് എന്താണ്? 24.